എല്ലാ കൂട്ടുകാർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരായിട്ട് അധികം ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈനംദിന സംസാരത്തിലും മൊബൈൽ എന്ന വാക്ക് ഒരുപാട് തവണ ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഈ സെൻറ്റൻസസ് ഇനി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള വീഡിയോസും ഹിന്ദി സ്റ്റോറീസുമാണ് നമ്മൾ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So let's start. ഇത് ആരുടെ മൊബൈലാണ്? ഇത് ആരുടെ മൊബൈലാണ്? Whose mobile is this? യേ കിസ്കാ മൊബൈൽ ഹേ? യേ കിസ്കാ മൊബൈൽ ഹേ? ഇത് തന്നെ ഇനി നമുക്ക് വേറൊരു രീതിയിൽ ചോദിക്കാം. ഇത് ആരുടേതാണ്? ഇത് ആരുടേതാണ്? Whose is this? യേ കിസ്കാ ഹേ? യേ കിസ്കാ ഹേ? അത് എൻ്റെ മൊബൈലാണ്. അത് എൻ്റെ മൊബൈലാണ്. It's my mobile. യേ മേരാ മൊബൈൽ ഹേ. യേ മേരാ മൊബൈൽ ഹേ. അല്ലെങ്കിൽ നമുക്ക് മറ്റു രീതിയിലും പറയാം. ഈ മൊബൈൽ എൻ്റേതാണ്. ഈ മൊബൈൽ എൻ്റേതാണ്. This mobile is mine. യേ മൊബൈൽ മേരാ ഹേ. യേ മൊബൈൽ മേരാ ഹേ. ഇനി നമ്മൾ വേറൊരു രീതിയിലും ഷോർട്ടാക്കി പറയും. ഇത് എൻ്റേതാണ്. It's mine. യേ മേരാ ഹേ. യേ മേരാ ഹേ. അത് നിങ്ങളുടെ മൊബൈലാണ്. അത് നിങ്ങളുടെ മൊബൈലാണ്. It's your mobile. യേ ആപ്കാ മൊബൈൽ ഹേ. യേ ആപ്കാ മൊബൈൽ ഹേ. ഇത് തന്നെ നമുക്ക് മറ്റു രീതിയിലും പറയാം. ഈ മൊബൈൽ നിങ്ങളുടേതാണ്. ഈ മൊബൈൽ നിങ്ങളുടേതാണ്. This mobile is yours. യേ മൊബൈൽ ആപ്കാ ഹേ. യേ മൊബൈൽ ആപ്കാ ഹേ. ഇനി ഷോർട്ടായിട്ട് നമ്മളെങ്ങനെ പറയും? ഇത് നിങ്ങളുടേതാണ്. ഇത് നിങ്ങളുടേതാണ്. It's yours. യേ ആപ്കാ ഹേ. യേ ആപ്കാ ഹേ. ഇനി ഇത് അവൻ്റെ മൊബൈലാണ്. ഇത് അവൻ്റെ മൊബൈലാണ്. It's his mobile. It's his mobile. യേ ഉസ്കാ മൊബൈൽ ഹേ. യേ ഉസ്കാ മൊബൈൽ ഹേ. ഈ മൊബൈൽ അവൻ്റേതാണ്. This mobile is his. യേ മൊബൈൽ ഉസ്കാ ഹേ. യേ മൊബൈൽ ഉസ്കാ ഹേ. ഇനി ഷോർട്ടായിട്ട് എങ്ങനെ പറയും? അത് അവൻ്റേതാണ്. It's his. യേ ഉസ്കാ ഹേ. യേ ഉസ്കാ ഹേ. അത് അവളുടെ മൊബൈലാണ്. അത് അവളുടെ മൊബൈലാണ്. It's her mobile. യേ ഉസ്കാ മൊബൈൽ ഹേ. അവളുടെ എന്ന് പറയാനും അവൻ്റെ എന്ന് പറയാനും ഉസ്കാ എന്ന് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. യേ ഉസ്കാ മൊബൈൽ ഹേ.
ഇനി ഈ മൊബൈൽ അവളുടേതാണ്. This mobile is hers. യേ മൊബൈൽ ഉസ്കാ ഹെ. യേ മൊബൈൽ ഉസ്കാ ഹെ. ഇത് അവളുടേതാണ്. ഇത് അവളുടേതാണ്. It's hers. യേ ഉസ്കാ ഹെ. യേ ഉസ്കാ ഹെ. അത് ഞങ്ങളുടെ മൊബൈലാണ്. അത് ഞങ്ങളുടെ മൊബൈലാണ്. It's our mobile. യേ ഹമാരാ മൊബൈൽ ഹെ. യേ ഹമാരാ മൊബൈൽ ഹെ. ഇനി അത് തന്നെ നമുക്ക് വേറൊരു രീതിയിൽ പറയുന്നത് എങ്ങനെയാണ്? ഈ മൊബൈൽ നമ്മുടേതാണ്. ഈ മൊബൈൽ നമ്മുടേതാണ്. This mobile is ours. യേ മൊബൈൽ ഹമാരാ ഹെ. യേ മൊബൈൽ ഹമാരാ ഹെ. അത് ഷോർട്ടായിട്ട് പറയുമ്പോൾ അത് നമ്മുടേതാണ്. അത് നമ്മുടേതാണ്. It's ours. യേ ഹമാരാ ഹെ. യേ ഹമാരാ ഹെ. അത് അവരുടെ മൊബൈലാണ്. അത് അവരുടെ മൊബൈലാണ്. It is their mobile. യേ ഉൻകാ മൊബൈൽ ഹെ. യേ ഉൻകാ മൊബൈൽ ഹെ. ഈ മൊബൈൽ അവരുടേതാണ്. ഈ മൊബൈൽ അവരുടേതാണ്. This mobile is theirs. യേ മൊബൈൽ ഉൻകാ ഹെ. യേ മൊബൈൽ ഉൻകാ ഹെ. ഇനി ഷോർട്ടായിട്ട് നമുക്ക് പറയാം, അത് അവരുടേതാണ്. അത് അവരുടേതാണ്. It's theirs. യേ ഉൻകാ ഹെ. യേ ഉൻകാ ഹെ. ഇനി നമുക്ക് വേറൊരാളുടെയാണെന്ന് പറയുമ്പോൾ ഇത് ശിവയുടേതാണ്, അല്ലെങ്കിൽ ഇത് ശിവയുടെയാണ്. It is Shiva's. യേ ശിവാ കാ ഹെ. യേ ശിവാ കാ ഹെ. ഇനി നമ്മൾ ചോദിക്കും ചിലപ്പോൾ, ഇത് നിങ്ങളുടെയാണോ? ഇത് നിങ്ങളുടെയാണോ? Is it yours? ക്യാ യേ തുമാരാ ഹെ? ക്യാ യേ തുമാരാ ഹെ? ഇത് നിങ്ങളുടെ മൊബൈലാണോ? ഇത് നിങ്ങളുടെ മൊബൈലാണോ? Is this your mobile? ക്യാ യേ ആപ്കാ മൊബൈൽ ഹെ? ക്യാ യേ ആപ്കാ മൊബൈൽ ഹെ? ഇത് അവളുടെയാണോ? ഇത് അവളുടെയാണോ? Is it hers? ക്യാ യേ ഉസ്കാ ഹെ? ക്യാ യേ ഉസ്കാ ഹെ? ഇനി ഇത് അവൻ്റെയാണോ? ഇത് അവൻ്റെയാണോ? Is it his? ക്യാ യേ ഉസ്കാ ഹെ? ക്യാ യേ ഉസ്കാ ഹെ? അവളുടെ എന്നും അവൻ്റെ എന്നും ഉസ്ക എന്ന് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചതെന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ മൊബൈൽ പുതിയതാണ്. എൻ്റെ മൊബൈൽ പുതിയതാണ്. My mobile is new. Mera mobile Naya he. Mera mobile Naya he. എന്റേത് പുതിയതാണ്. എന്റേത് പുതിയതാണ്. Mine is new. Mera Naya he. Mera Naya he.
അവൻ്റെ മൊബൈൽ പുതിയതാണ്. അവൻ്റെ മൊബൈൽ പുതിയതാണ്. His mobile is new. ഉസ്കാ mobile Naya ഹെ. ഉസ്കാ മൊബൈൽ നയാ ഹെ. അവളുടെ മൊബൈൽ പുതിയതാണ്. Her mobile is new. ഉസ്കാ mobile Naya ഹെ. ഉസ്കാ മൊബൈൽ നയാ ഹെ. ഇനി ഞങ്ങളുടെ മൊബൈൽ പുതിയതാണ്. ഞങ്ങളുടെ മൊബൈൽ പുതിയതാണ്. Our mobile is new. ഹമാര mobile Naya ഹെ. ഹമാര മൊബൈൽ നയാ ഹെ. ഞങ്ങളുടേത് പുതിയതാണ്. Ours is new. ഹമാര നയാ ഹെ. ഹമാര നയാ ഹെ. അവരുടെ മൊബൈൽ പുതിയതാണ്. അവരുടെ മൊബൈൽ പുതിയതാണ്. Their mobile is new. ഉൻകാ mobile Naya ഹെ. ഉൻകാ മൊബൈൽ നയാ ഹെ. അവരുടേത് പുതിയതാണ്. അവരുടേത് പുതിയതാണ്. Theirs is new. ഉൻകാ നയാ ഹെ. ഉൻകാ നയാ ഹെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തത് മനോഹരമായിട്ടുള്ള ഒരു ഹിന്ദി സ്റ്റോറിയാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.